പശ്ചിമ ബംഗാളിലെ തൃണമൂൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ് governor doctor CV Ananda Bose.
Bengal is not a banana republic. I repeat, Bengal is not a banana republic. Government should do its duty.
പശ്ചിമ ബംഗാളിൽ റെയ്ഡ് നടത്തുവാനെത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്താനെത്തിയ ഇ.ഡി ഉദ്യോഗസ്ഥരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയും അവരുടെ വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്യുകയായിരുന്നു 200ഓളം വരുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ. ഇതിനെ രൂക്ഷമായ ഭാഷയിൽ ഗവർണർ താക്കീത് നൽകിയിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ എന്നത് ബനാന റിപ്പബ്ലിക്കൊന്നുമല്ല, ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യയുടെ നിയമങ്ങൾ, രാജ്യത്തെ നിയമങ്ങൾ പശ്ചിമ ബംഗാളിന് ബാധകമാണ് എന്ന് ഗവർണർ ഡോക്ടർ CV ആനന്ദബോസിൻ്റെ നിലപാടുകൾ അറിയാം. വളരെ പക്വതയാർന്ന മമതാ ബാനർജിയുമായിട്ട് എന്നും വളരെ ഐക്യത്തിൽ പോയിക്കൊണ്ടിരുന്ന ഗവർണറാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധത്തിലുള്ള നടപടിക്രമങ്ങളെയുമൊക്കെ അദ്ദേഹം അനുകൂലിക്കുകയും ഒരു ഭരണ പ്രതിസന്ധിയോ തർക്കമോ ഉണ്ടാകാതെ വളരെ തന്ത്രജ്ഞനായി പെരുമാറി സുഗമമായിട്ടുള്ള ഭരണത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളാണ് ഡോക്ടർ CV Ananda Bose. ഗവർണറുടെ ഈ രീതിയിലുള്ള ഒരു പ്രതികരണം വളരെ വികാരഭരിതനായിട്ടാണ്, വളരെ കോപാകുലനായിട്ട് തന്നെയാണ് ഗവർണറുടെ പ്രതികരണം. ശക്തമായിട്ടുള്ള ഭാഷയാണ് അദ്ദേഹം മമതാ ബാനർജി സർക്കാരിനെതിരെ ഉപയോഗിച്ചത്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose വെള്ളിയാഴ്ച സംസ്ഥാനത്തെ സന്ദേശ് ഖാലിയിലെ വസതിയിൽ ചെന്ന ഇ.ഡി ഉദ്യോഗസ്ഥരെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അനുയായികൾ ആക്രമിച്ചതിനെതിരെ അപലപിക്കുകയായിരുന്നു. ഒരു സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് ഇതെന്ന് അദ്ദേഹം കുറിച്ചു. അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിൻ്റെ വീഡിയോ യിലുള്ള പ്രതികരണം ഇപ്പോൾ കർമ്മ ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. തൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ച് ഉചിതമായ നടപടി ഈ സർക്കാരിന് മേൽ സ്വീകരിക്കുമെന്ന് കനത്ത കർശന സന്ദേശമാണ് ഡോക്ടർ CV ആനന്ദബോസിൻ്റെത്. എനിക്ക് ഭരണഘടനാപരമായിട്ടുള്ള അധികാരമുണ്ട്, അതിൻ്റെ സാധ്യതകളുണ്ട്. ഇത്തരം രീതിയിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള രാജ്യത്തിൻ്റെ നിയമങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് ഒരു പാർട്ടിയുടെ പ്രവർത്തകർ ഇത്തരത്തിൽ, അതും ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്യുന്നു. പോലീസ് നോക്കി നിൽക്കുന്നു, പോലീസിൻ്റെ സഹായമൊന്നുമില്ല, ഉദ്യോഗസ്ഥരെ തല്ലിച്ചതയ്ക്കുന്നു, അവരുടെ വാഹനങ്ങൾ തകർക്കുന്നു. സന്ദേശ് ഖാലിയിലെ ദാരുണമായ സംഭവം ഭയാനകവും ഖേദകരവുമാണ് എന്ന് ഗവർണർ ഡോക്ടർ CV Ananda Bose പറഞ്ഞു. ജനാധിപത്യത്തിൻ്റെ പ്രാകൃതവും നശീകരണവുമായ പ്രവർത്തനങ്ങൾ ആണിത്. ഇതിനെ തടയുക ഒരു പരിഷ്കൃത ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. ഒരു ഗവർണർ എന്ന നിലയിൽ ഉചിതമായ നടപടിക്ക് വേണ്ടിയുള്ള ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ ഓപ്ഷനുകളും ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്ഭവനിൽ നിന്നുള്ള സന്ദേശത്തിൽ ഗവർണർ ഡോക്ടർ CV Ananda Bose അറിയിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ ബനാന റിപ്പബ്ലിക് അല്ല, ഒരു ജനാധിപത്യത്തിൻ്റെ പ്രാകൃതവും നശീകരണവുമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ സർക്കാർ വിട്ടുനിൽക്കണം. റേഷൻ വിതരണ അഴിമതിയെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗനാസ് ജില്ലയിലെ വസതിയിൽ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവിന്റെ വസതിയിലാണ് ചെന്നത്. ഷെയ്ഖ് ഷാജഹാന്റെ വസതിയിൽ ചെന്നപ്പോൾ അനുയായികളും തൃണമൂൽ കോൺഗ്രസിന്റെ 200ഓളം വരുന്ന പ്രവർത്തകരും ഇ.ഡി ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു. ഇതിനെതിരെ ആണ് ഇപ്പോൾ ഡോക്ടർ CV Ananda Bose പ്രതികരിച്ചിരിക്കുന്നത്. ശക്തമായ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. സർക്കാർ നിരന്തരം നുണകൾ പറയുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയും അത് വളരെ പരിപാവനമാക്കുവാൻ പോലീസിനെ ഉപയോഗിക്കുന്ന കാര്യത്തിലും ഒരുപാട് നുണകൾ പറയുകയാണ്. ഇത് സർക്കാർ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇതിന്റെ പ്രത്യാഘാതം നേരിടുവാൻ തയ്യാറാകണം. ഒന്നെങ്കിൽ ആക്രമണം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ പ്രത്യാഘാതം നേരിടാൻ തയ്യാറായിക്കൊള്ളുക. ഇതാണ് ഗവർണറുടെ അന്ത്യശാസനം. നിങ്ങൾക്ക് ചില ജനങ്ങളെ എപ്പോഴും വിഡ്ഢികളാക്കാം, എന്നാൽ എല്ലാ ജനങ്ങളെയും വിഡ്ഢികളാക്കാൻ ആവില്ല. എല്ലാ സമയത്തും പോലും ചില ജനങ്ങളെ വിഡ്ഢികളാക്കാനാവില്ല. എല്ലാ സമയത്തും എല്ലാ ജനങ്ങളും ഒരിക്കലും വിഡ്ഢികളായിരിക്കുകയുമില്ല. ഇങ്ങനെയാണ് ഡോക്ടർ CV Ananda Bose Mamata ബാനർജിക്ക് കൊടുക്കുന്ന വ്യക്തമായിട്ടുള്ള സന്ദേശം. വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ആസന്നമായിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലുള്ള ആക്രമണമായിട്ട് ഞാനിതിനെ കാണുന്നു. ഇങ്ങനെ തുടങ്ങിയാൽ ഇത് മുന്നോട്ട് പോകുവാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇത് തുടങ്ങിയിടത്ത് നിന്ന് അവസാനിപ്പിക്കണം. ഇതിന്റെ അവസാനത്തിന്റെ തുടക്കമായിരിക്കണം ആക്രമണം. ഈ ആക്രമണം അത് അവസാനത്തെ ആക്രമണമായിരിക്കണം. ജനാധിപത്യത്തിന്റെ വിശാലവും മനോഹരവുമായിട്ടുള്ള ഫെഡറലിസത്തിന്റെ പ്രത്യേകതകളും തല്ലി തകർക്കരുത്. ഭരണഘടനയ്ക്ക് മുകളിൽ ആകരുത്. രാജ്യത്തിന്റെ നിയമങ്ങളാണ് അനുസരിക്കേണ്ടത്. ഇത്തരം രീതിയിൽ പോവുകയാണ് ഗവർണറുടെ സന്ദേശം. ഗവർണറുടെ ശക്തമായിട്ടുള്ള പ്രതികരണത്തിന്റെ കാരണം ഇ.ഡി സംഘത്തെ റെയ്ഡിനെത്തിയ ഇ.ഡി സംഘത്തെ ജനക്കൂട്ടം തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലിയതാണ് കാരണം. പശ്ചിമ ബംഗാളിൽ മുമ്പ് പറഞ്ഞ പോലെ നോർത്ത് 24 പർഗാൻ ജില്ലയിലാണ് സംഭവം. റേഷൻ വിതരണത്തിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വീട്ടിലായിരുന്നു ഇ.ഡി സംഘം റെയ്ഡിനെത്തിയത്. റെയ്ഡിനെത്തിയതോടെ വാഹനം വളഞ്ഞ് ജനക്കൂട്ടം ആക്രമിക്കുകയായിരുന്നു. 200-ലധികം പേർ കരുതിക്കൂട്ടി വലിയ മാരകായുധങ്ങളുമായി ആക്രമിച്ചു. രൂക്ഷ പ്രതികരണം ആണ് ഇതുമായി ബന്ധപ്പെട്ട് BJPയും ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്ന് BJP അധ്യക്ഷൻ സുകാന്ത് മജുംദാർ പറഞ്ഞിരിക്കുകയാണ്. റെയ്ഡ് വീണ്ടും തുടങ്ങും, എത്ര തന്നെ പ്രതിസന്ധി ഉണ്ടായാലും റെയ്ഡും അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. രാജ്യത്തെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇന്ന് ഇ.ഡി മറ്റൊരു മുന്നേറ്റവും നടത്തി. ഹരിയാനയിലെ കോൺഗ്രസ് MLAയുടെ വീട്ടിലാണ് ഇ.ഡിയുടെ പരിശോധന നടത്തിയത്. രാജ്യത്തെ ഇ.ഡി നടത്തുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഇന്നത്തെ രണ്ടാമത്തെ റെയ്ഡാണ്. കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ നോട്ട് കൂമ്പാരമാണ് പിടിച്ചെടുത്തത്. ഹരിയാനയിലെ കോൺഗ്രസ് MLAയുടെ വീട്ടിലാണ് ഇ.ഡി പരിശോധന നടത്തിയത്. സോനിപത് മണ്ഡലത്തിലെ MLA ആയ സുരേന്ദ്ര പൻവാറിന്റെയും കൂട്ടാളികളുടെയും വീട്ടിലായിരുന്നു പരിശോധന നടത്തിയത്. ഒക്കെയാണ് കണ്ടെത്തിയത്. നോട്ട് കൂമ്പാരം തന്നെ കണ്ടെത്തി. ഖനി വ്യവസായി കൂടിയായ ഈ കോൺഗ്രസിന്റെ MLA Surendra പൻവാറിന്റെ വീട്ടിലും സ്ഥാപനത്തിലുമാണ് ഇ.ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. 300 കോടി രൂപയുടെ കറൻസി ഇ.ഡി പിടിച്ചെടുത്തു എന്ന് ഇപ്പോൾ വിവരങ്ങൾ വരികയാണ്. ഒപ്പം 300ഓളം തോക്കുകളും 100-ലേറെ മദ്യക്കുപ്പികളും 5 കിലോ സ്വർണ്ണ ബിസ്ക്കറ്റും പിടിച്ചെടുത്തു എന്നുള്ള വാർത്ത ഇപ്പോൾ വരികയാണ്. 20 കേന്ദ്രങ്ങളിലാണ്. നമുക്കറിയാം, ഒരു MLAയുടെ വീട്ടിൽ നടത്തുന്ന റെയ്ഡ്, അതിനകത്ത് 300 കോടിയുടെ കറൻസി, 300 തോക്കുകൾ, 100-ലേറെ മദ്യക്കുപ്പികൾ, 5 കിലോ സ്വർണ്ണ ബിസ്ക്കറ്റ് ഇത്രയും പിടിച്ചിരിക്കുകയാണ്. ഇ.ഡി നടത്തുന്ന മുന്നേറ്റം രാജ്യത്ത് എല്ലാ ഭാഗത്തും കുതിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും കള്ളപ്പണവേട്ട നടക്കുകയാണ്. മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള ഇത്തരം കുതിപ്പുകൾ പശ്ചിമ ബംഗാളിൽ മാത്രമായിട്ട് തടഞ്ഞു നിർത്താൻ അനുവദിക്കില്ല. അതിനെല്ലാ സാഹചര്യവും ഒരുക്കും. ഇ.ഡിയുടെ റെയ്ഡ് മുൻപത്തേക്കാൾ ശക്തമായി പശ്ചിമ ബംഗാളിൽ നടത്തും എന്നും കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.
The ghastly incident reported from Sandeshkhali in North 24 Parganas district is alarming, is deplorable, to say the least. It is the bounden duty of a civilized government to stop barbarism and vandalism in a democracy. If government fails in its basic duty, then the Constitution of India will definitely take its course. As governor, I reserve all my constitutional options for appropriate action at the appropriate moment. Flexing muscles and parading paper tigers will not work with the people of Bengal. Jungle Raj and Gundagiri will work in a fool's paradise. Bengal is not a banana republic. I repeat, Bengal is not a banana republic. Government should do its duty. Those who think they can rule through dons and soon will they find themselves to be Don Quixotes. This pre-election violence, which has an early beginning, should find an early end. The sole responsibility for wanton violence in society lies with the government. It lies with the government. Government may better open up its eyes and see the reality and act effectively to face the consequences or face the consequences. The ostrich-like attitude of the police who pretend not to see the reality around, not to see the lawlessness around, should go.
The perpetrators of violence, and more so, their political abettors, will soon be made to realize you can fool some people for all times and all people for some times, but not all people for all times, not all people for all times. It is high time that we call stops to violence and hooliganism. In Bengal, violence will come to an end.